നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump Indian ഉൽപ്പന്നങ്ങൾക്ക് 25% ഇറക്കുമതി തീരുവ ചുമത്താനുള്ള നീക്കം പ്രഖ്യാപിച്ചതോടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താനുള്ള തന്ത്രപരമായ നീക്കങ്ങൾ നടത്തുകയാണ് കേന്ദ്ര സർക്കാർ. ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയായി പ്രധാനമന്ത്രി narendramodi സ്വദേശി പ്രസ്ഥാനത്തിന് ഊന്നൽ നൽകാൻ ആഹ്വാനം ചെയ്തു. ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിച്ച് രാജ്യത്തെ സ്വയം പര്യാപ്തമാക്കുക എന്നതാണ് ഈ നീക്കത്തിലൂടെ ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഇന്ത്യ റഷ്യയിൽ നിന്ന് വൻതോതിൽ എണ്ണ വാങ്ങുന്നത് തുടരുന്നതും ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള വ്യാപാര കമ്മിയും ചൂണ്ടിക്കാട്ടിയാണ് ട്രംപ് താരിഫ് വർധന പ്രഖ്യാപിച്ചത്. നേരത്തെ ഇന്ത്യയെ നികുതി രാജാവെന്ന് ട്രംപ് വിശേഷിപ്പിച്ചിരുന്നു. ഈ താരിഫ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് US വിപണിയിൽ തിരിച്ചടി സൃഷ്ടിച്ചേക്കാം. പ്രത്യേകിച്ച് മരുന്ന്, വജ്രം, വസ്ത്രങ്ങൾ തുടങ്ങിയ മേഖലകളിൽ ഇത് വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. എന്നാൽ ട്രംപിന്റെ നീക്കത്തെ നേരിടാൻ ഇന്ത്യ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. തിടുക്കത്തിൽ പ്രതികാര നടപടികളില്ലെന്നും എന്നാൽ കർഷകരുടെയും വ്യവസായികളുടെയും താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും സർക്കാർ വ്യക്തമാക്കി. അതേസമയം യുഎസുമായി വ്യാപാര ചർച്ചകൾ തുടരാനും ഇന്ത്യ തയ്യാറാണ്. പുതിയ താരിഫ് ഇന്ത്യയിലെ ഓഹരി വിപണിയിൽ തുടക്കത്തിൽ ഇടിവുണ്ടാക്കിയെങ്കിലും പിന്നീട് വിപണി കരകയറി. ഈ സാഹചര്യത്തിൽ ആഭ്യന്തര ഉൽപാദനത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മോഡി സർക്കാർ സ്വദേശി പ്രസ്ഥാനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നുണ്ട്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന സ്വദേശി പ്രസ്ഥാനത്തിന്റെ ആധുനിക രൂപമാണിത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയും വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുകയും ചെയ്യുന്നതിലൂടെ രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ ശക്തമാക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നത് ചെറുകിട ഇടത്തരം വ്യവസായങ്ങളെ പിന്തുണയ്ക്കും. ഇത് രാജ്യത്തിനകത്ത് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്താനും സഹായിക്കും. അതേസമയം നമ്മൾ ഏതെങ്കിലും വാങ്ങാൻ തീരുമാനിക്കുമ്പോൾ ഒരു മാനദണ്ഡം മാത്രമേ ഉണ്ടാകൂ. ഒരു ഇന്ത്യക്കാരൻ വിയർപ്പൊഴുക്കി ഉണ്ടാക്കുന്ന വസ്തുക്കളാണ് നമ്മൾ വാങ്ങാൻ പോകുന്നത്. ഇന്ത്യയിലെ ജനങ്ങളുടെ കഴിവ് ഉപയോഗിച്ച്, ഇന്ത്യയിലെ ജനങ്ങളുടെ വിയർപ്പ് ഉപയോഗിച്ച്, ഇന്ത്യയിലെ ജനങ്ങൾ നിർമ്മിച്ച എന്തും നമുക്ക് സ്വദേശിയാണെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യക്കെതിരെ തിരിയുന്ന രാജ്യങ്ങളെല്ലാം അവസാനം മുട്ടുമടക്കുന്നത് തന്നെയാണ് നമ്മൾ കാണുന്നത്. നേരത്തെ ഇന്ത്യക്കെതിരെ തിരിഞ്ഞ മാലദ്വീപിനെതിരെ ഇന്ത്യക്കാർ ഒന്നടങ്കം രംഗത്ത് വന്നിരുന്നു. മാലദ്വീപിലേക്കുള്ള യാത്രകൾ പോലും പലരും റദ്ദാക്കി. ഒടുവിൽ സാമ്പത്തികമായി ഏറെ തിരിച്ചടി കിട്ടിയ മാലദ്വീപ് അധികം വൈകാതെ ഇന്ത്യയുമായി ബന്ധം പുനഃസ്ഥാപിക്കുകയായിരുന്നു. ഇത്തവണ സ്വാതന്ത്ര്യദിന ചടങ്ങിൽ മുഖ്യാതിഥിയായി മാലദ്വീപ് ക്ഷണിച്ചതും ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയെയാണ്. ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനം ഇന്ത്യക്കൊരു വെല്ലുവിളിയാണെങ്കിലും അതിനെ ഒരു അവസരമാക്കി മാറ്റി രാജ്യത്തിന്റെ സ്വയം പര്യാപ്തത ഉറപ്പാക്കാനുള്ള തന്ത്രപരമായ നീക്കങ്ങളിലാണ് മോഡി സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.